പക്ഷേ അൽഹംദുലില്ലാ എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. എനിക്ക് കേ- കേസ് വിധി വന്നത് എനിക്ക് അനുകൂലമായിട്ടാണ് വന്നത്.
ആരാണ് പരാതി കൊടുത്തത്?
ആഹ് എൻ്റെ മാമയുടെ വൈഫാണ് പരാതി കൊടുത്തത്.
ആ, എന്തായിരുന്നു പരാതി?
അപ്പോൾ മോളെ പീഡിപ്പിച്ചെന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തത്.
ഓക്കെ, എത്ര വയസ്സുകാരി?
മോൾക്ക് അന്ന് നാലര വയസ്സാണ് പ്രായം ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഇത് മാമിക്ക് ഓൾറെഡി വേറൊരാളുമായിട്ട് അഫെയർ ഉണ്ടായിരുന്നു. മാമ
എൻ്റെ ഭാര്യയ്ക്ക് ആം, വഴിതെറ്റി ജീവിതം ആയിരുന്നു എൻ്റെ ഭാര്യയുടെ. അത് നേരത്തെ ഞാൻ അതിനൊക്കെ വാണിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. വീണ്ടും ഞാൻ വിദേശത്തായിരുന്നപ്പോൾ വീണ്ടും അത് വെച്ച് നടത്തി. എൻ്റെ സഹോദരി ഈ ഈ കാര്യങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞ് എൻ്റെ.
സത്യത്തിൽ ഇത്രയും വാർത്തകളിലൊക്കെ സത്യാവസ്ഥ എന്താണെന്നറിയോ? തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജും ഈ വാർത്തകളൊക്കെ കള്ളായിരിക്കും. ഞാനൊരു യുവാവിൻ്റെ ഒരു വീഡിയോ കണ്ടു, പാവം.
എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നെ എൻ്റെ മകനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ മോൻ്റെ പ്രായത്തിലുള്ള മോനാണ് ഫെബിൻ. അവൻ ഒരു കേസിൽ, കള്ളക്കേസിലാണ് അകപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ഹസൻ എന്ന് പറയുന്ന ആളിൻ്റെ സഹോദരിയുടെ മകനാണ് ഫെബിൻ എന്ന് പറയുന്ന കുട്ടി.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നമ്മൾ പത്രങ്ങളിലും ചാനലുകളിലൊക്കെ ചെറിയ വയസ്സുള്ള അഞ്ചും ആറും എട്ടും ഒൻപതും വയസ്സൊക്കെയുള്ള പെൺകുട്ടികളെ ലൈംഗികമായി ചൂഷണം ചെയ്ത പിതാവ്, സഹോദരങ്ങൾ, കുടുംബക്കാർ, ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കാണലുണ്ട്. അല്ലെങ്കിൽ അധ്യാപകർ, ഉസ്താദുമാർ. സത്യം പറഞ്ഞാൽ നമ്മളാ വാർത്ത കേൾക്കുമ്പോഴൊക്കെ കണ്ടച്ച് വിശ്വസിക്കും, വേഗം ഷെയർ ചെയ്യും, തെമ്മാടി അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇവൻ്റെ ഇത് ചെത്തണം അതാണ്. സത്യത്തിൽ ഇത്രയും വാർത്തകളിലൊക്കെ സത്യാവസ്ഥ എന്താണെന്നറിയോ? തൊണ്ണൂറ്റെട്ട് പെർസെൻറ്റേജും ഈ വാർത്തകളൊക്കെ കള്ളായിരിക്കും. ഞാനൊരു യുവാവിൻ്റെ ഒരു വീഡിയോ കണ്ടു, പാവം. ഗൾഫിൽ പോയിട്ട് ദുബായിൽ ജോലി ചെയ്യുന്ന ആ മനുഷ്യനെ ഇന്റർപോളിൻ്റെ സഹായത്തോടെ ഇവിടുന്ന് പോലീസ് പോയി അബുദാബിയിലേക്ക് കൊണ്ടുവന്ന് അവിടുന്ന് അറസ്റ്റ് ചെയ്ത് അവിടെ ജയിലിലിട്ട് വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ജയിലിലിട്ട് ഒടുവിൽ കോടതി ആ സത്യം കണ്ടെത്തി. അതൊരു കള്ളത്തരമായിരുന്നു. അത് ഈ ഈ ഒരു കുട്ടിയുടെ ഉമ്മയുടെ മറ്റൊരാളുമായുള്ള ബന്ധം പരസ്യപ്പെടുത്തിയതിന് കൊടുത്തൊരു പണിയായിരുന്നു എന്നുള്ളത്. ഈ ഒരു യുവാവ് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടു നോക്ക് നിങ്ങൾ.
പക്ഷെ അൽഹംദുലില്ലാ എനിക്കിപ്പോൾ സന്തോഷമുണ്ട്. എനിക്ക് കേ- കേസ് വിധി വന്നത് എനിക്ക് അനുകൂലമായിട്ടാണ് വന്നത്.
ആരാണ് പരാതി കൊടുത്തത്?
ആഹ് എൻ്റെ മാമയുടെ വൈഫാണ് പരാതി കൊടുത്തത്.
ആ, എന്തായിരുന്നു പരാതി?
അപ്പോൾ മോളെ പീഡിപ്പിച്ചെന്നുള്ള രീതിയിലാണ് കേസ് കൊടുത്തത്.
ഓക്കെ, എത്ര വയസ്സുകാരി?
മോൾക്ക് അന്ന് നാലര വയസ്സാണ് പ്രായം ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഓ, നാലര വയസ്സ്.
ഇത് മാമിക്ക് ഓൾറെഡി വേറൊരാളുമായിട്ട് അഫെയർ ഉണ്ടായിരുന്നു. മാമ പുറത്തായിരുന്നു. അപ്പോൾ ആയതിനാൽ ഇത് ആ, മാമിക്ക് ആ, ഇവിടെ പുരുഷനായിട്ട് വേറെ ബന്ധമുള്ളതിനാൽ രാത്രി കാലങ്ങളിൽ വരികയും അത് ആ, പ- പ്രദേശവാസികൾക്ക് ഓൾറെഡി അറിയാമായിരുന്നു. പക്ഷെ അവർ വിചാരിച്ചത് ഇത് എൻ്റെ ഉമ്മയാണ് വിളിച്ച് ആ, മാമ അടുത്ത് പറയുകയും ആ, അങ്ങനെ അതിനെതിരെ മാമ നാട്ടിൽ വരുന്ന അവർ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്തായിരുന്നു.
അപ്പോൾ സത്യം മനസ്സിലായല്ലോ, നമ്മൾ ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീക്ക് വേറെ ആരോടൊരു സൗഹൃദമുണ്ട്. ആ സൗഹൃദം ഭർത്താവിനെ വിളിച്ച് അറിയിച്ച് അവരെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ആ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ കാരണം ഇയാളുടെ ഉമ്മയാണ്. അപ്പോൾ ഇയാൾക്കിട്ടൊരു പണി കൊടുക്കുക എന്നുള്ളതാണ്.
അങ്ങനെ അതിനെ തുടർന്ന്
അല്ല, ഫെബിനെ എന്തിനാ അവർ കരുവാക്കി?
ഉമ്മാനോടുള്ള ദേഷ്യത്തിൽ എൻ്റെ പേർക്ക് കേസ് കൊടുത്തതാണ്.
പാവം.
ഫെബിന്റെ ഉമ്മയാണ് ഇത് സഹോദരടുത്ത്, നിന്റെ സഹോദരടുത്ത് പറഞ്ഞു കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ.
ആ എൻ്റെ ഉമ്മയാണ് വിളിച്ച് പറഞ്ഞതെന്നും പറഞ്ഞാണ് പറഞ്ഞു എന്ന അടിസ്ഥാനത്തിലാണ്, അതിന് വൈരാഗ്യത്തിലാണ് എൻ്റെ പേരിൽ കേസ് കൊടുത്തത്.
അപ്പൊ നിങ്ങൾ എവിടെ വർക്ക് ചെയ്യായിരുന്നു?
ഞാൻ ദുബൈയിലായിരുന്നു.
ദുബൈയിൽ വർക്ക് ചെയ്തോ?
ആ, ഞാൻ ആ കമ്പനിയിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഏകദേശം ആ, ഞാൻ ഇവിടുന്ന് രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ മാസം ഞാൻ ഇവിടുന്ന് പോകുന്നത്. ഞാൻ പോയി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ കേസ് ഉണ്ടെന്നും പറഞ്ഞ് ഇത് എനിക്ക് വിളിക്കുന്നത്.
ഓക്കെ.
ആ, അതിനുശേഷമാണ് ഇത് എനിക്ക് ഞാൻ മാമാടുത്ത് പറയുകയും മാമ പറഞ്ഞു നാട്ടിലോട്ട് വന്ന് ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞ് മാമ നാട്ടിലോട്ട് വരികയും തുടർന്ന് നാ- മാമ നാട്ടിലോട്ട് വന്നതിനെ തുടർന്ന് മാമയെ പിടിച്ച് ജയിലിലാക്കുകയും ചെയ്തു.
മാമി അറസ്റ്റിലായി. ആ
മാമയെ കേസിൽ പ്രതിയാക്കി.
അത് പ്രതിയാണ്.
മാ- ഒന്നാം പ്രതി മാമയും രണ്ടാം പ്രതി ഞാനുമാണ്.
ഈ കേസിൽ ആരാണ് ഒന്നാം പ്രതി? ആരാണ്? ആ, ഓക്കെ. അത് പിന്നെ പള്ളിക്കൽ പോലീസ് അബുദാബിയിൽ ദുബായിൽ വന്നിട്ടാണ് നിങ്ങൾ അറസ്റ്റ് ചെയ്യുന്നത്.
ആ ആ, പള്ളിക്കൽ പോലീസ് അബുദാബിയിൽ, ദുബൈയിൽ നിന്ന് തന്നെ അബുദാബി കൊണ്ടുപോയി. അവിടെ നിന്നാണ് ഇന്റർപോൾ സഹായത്തിൽ എന്നെ ഇവിടെ നാട്ടിലേക്ക് കൊണ്ടുവന്നത്.
ഇന്റർപോളിന്റെ സഹായത്തോടെ അവിടെ ജയിലിൽ കിടന്നോ?
അവിടെ ഏകദേശം നാൽപ്പത്തി നാൽപ്പത് ദിവസത്തോളം ഞാൻ ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നു.
പിന്നീട്
പിന്നീട് ഇവിടെ കൊണ്ടുവരികയും ഇവിടെ റിമാൻഡിൽ നാൽപ്പത് ദിവസത്തോളം കിടക്കേണ്ടി വന്നു.
ഓക്കെ. ഇപ്പൊ നിലവിൽ എന്താണ് കോടതി വിധി എന്താണ് വന്നിരിക്കുന്നത്?
കോടതി അനുകൂലമായിട്ടാണ് വന്നത്.
ആ,
എനിക്ക് ആ, ഞാൻ തെറ്റുകാരനല്ലെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ആ തെളിവുകളുടെ
തെളിവുകളുടെ അടിസ്ഥാനത്തിൽ
അൽഹംദുലില്ലാ.
അടിസ്ഥാനത്തിൽ തന്നെയാണ്
കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് ഇത്ര ഈ കാലയളവിൽ അത്ര നിങ്ങൾ കേസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്
ആ, കേസ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
മാധ്യമങ്ങൾ ഒരു കാരണവശാലും പോക്സോ കേസുകൾ റിപ്പോർട്ട് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയാൻ കാരണം അതിൽ കള്ളത്തരം ഏതാണ് ശരി ഏതാണെന്നുള്ളത് ഒരിക്കലും തീർത്തപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ മാധ്യമങ്ങൾ ചെയ്യേണ്ട, അപ്പോൾ ഞാൻ കുറച്ച് ഞാൻ തുടക്കത്തിലൊക്കെ ഇത്തരം പോക്സോ കേസുകളെ കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തത് കൊണ്ട് നമ്മളിതൊക്കെ വിശ്വസിച്ചിട്ട് കൊടുത്തിരുന്നു. പക്ഷെ ഞാനത് കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യലില്ല. ഞാനെന്നുള്ള മാധ്യമം ഒരു ചെറിയൊരു പുഴു, വളരെ ചെറുത്. ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന മീഡിയ വൺ, മനോരമ, മാതൃഭൂമി, വലിയ വലിയ ചാനലുകളുണ്ടല്ലോ, ഇവരൊക്കെ ചെയ്യുന്ന രീതി ഇങ്ങനെയാണ്. അത് ഒഴിവാക്കുന്നൊരു നിയമനിർമ്മാണം വേണം. പോക്സോ കേസുകൾ പോലുള്ളതാണെങ്കിൽ, ശിക്ഷിക്കപ്പെട്ടതാണെങ്കിൽ, കോടതി കണ്ടെത്തിയതാണെങ്കിൽ കൊടുക്കട്ടെ, പ്രതിയുടെ മുഖം കൊടുക്കട്ടെ. അല്ലെങ്കിൽ ഇല്ലാത്ത കേസിൽ ഇന്നാളിപ്പോൾ ഒരു അധ്യാപകൻ, എസ് എഫ് ഐക്കാര് എസ് എഫ് ഐക്കാരിയായ ഒരു പെൺകുട്ടിയുടെ കോപ്പി അടിക്കുന്നത് പിടിച്ചു ഒരു അധ്യാപകൻ. എന്നിട്ട് എന്താ ചെയ്തത്? ഇവരെല്ലാവരും കൂടി പാർട്ടി ഓഫീസിൽ പോയിട്ട് ഇയാൾക്കെതിരെ പോക്സോ കേസ് കൊടുത്തു. അയാളുടെ ജോലി പോയി. വർഷങ്ങളോളം അയാൾ നിയമപരമായിട്ട് പോരാടിയിട്ട്, പത്ത് വർഷത്തോളം എങ്ങാനും നിയമപരമായിട്ട് പോരാടിയിട്ടാണ് ഒടുവിൽ ആ കേസ് കെട്ടിച്ചമച്ചതാണ്, കള്ളത്തരമാണ് തെളിഞ്ഞത്. അതുവരെ ഉണ്ടായ മാനക്കേടിന് എന്ത് മറുപടിയാണ് കിട്ടുക? ആ പാവ അധ്യാപകൻ, ആ അവരധ്യാപകനായതുകൊണ്ടും ആ ഈ ഒരു വാർത്ത ഇയാൾ പോക്സോ കേസിൽ അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് അയാളെ ഭാര്യയുടെ ഉപ്പ അച്ഛൻ അറ്റാക്കായിട്ട് മരണപ്പെട്ടു. തിരിച്ചു കൊണ്ടുവരാൻ കഴിയുമോ അവർക്ക്?
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ കോടതി വിധിയിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്?
കോടതി വിധിയിൽ എവിഡൻസ് ഒന്നുമില്ല. അതായത് ഞാൻ തെറ്റ് ഞാൻ കുറ്റം ചെയ്തിട്ടുണ്ടെന്നുള്ള ഒരു എവിഡൻസും ഇല്ല, സാക്ഷികളുമില്ല. അതുകൊണ്ട് കെ- കെ- കോടതി എന്നെ വെ- വെറുതെ വിടുകയാണ് ഉണ്ടായത്.
ആ, ഓക്കെ. സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
സമൂഹത്തിൽ ഇനി ഒരിക്കലും ഇങ്ങനെ
ഈ ഈ വാർത്ത എല്ലാ സോഷ്യൽ മീഡിയയിലും ചാനലുകളിലും പത്രങ്ങളിലും എല്ലാത്തിലും വന്നില്ലേ?
അതെ, ഒ- ഒരുപാട് എന്നാ എനിക്ക് പതിനെട്ട് വയസ്സുണ്ടായിരുന്നുള്ളൂ.
ആ ഫെബിൻ അന്ന് എത്ര വയസ്സുള്ളപ്പോഴാണ് ഈ കേസ് അന്ന്?
ഞാൻ ഇവിടുന്ന് ഗൾഫിൽ പോയ സമയം അതാ.
ആ ഹാ.
പോയി ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ്. ഒരിക്കലും ഈ ഇങ്ങനെയുള്ള ഒരു ഇത് തെറ്റായ വാർത്ത ഇത് കണക്ക് ഒരുപാട് പ്രചരിപ്പിക്കരുത്. എന്നിരുന്നാലും അതൊന്ന് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അന്വേഷിച്ചതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിരുന്നെങ്കിൽ കുഴപ്പമില്ല.
ഞാൻ രണ്ടായിരത്തി
ഇനി ഈ അമ്മാവൻ, അതായത് ഈ കേസിലെ ഒന്നാം പ്രതി ആയിരുന്ന ഒരാൾ, ഈ ഒരു പരാതിക്കാരിയുടെ ഭർത്താവാണ് ഇനി സംസാരിക്കണേ.
പത്തൊമ്പത് ഇരുപത്തഞ്ച് കാലയളവിൽ ഞാൻ ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഗൾഫിലായിരുന്നു. എൻ്റെ സഹോദരിയുടെ എൻ്റെ ഭാര്യയ്ക്ക് വഴിതെറ്റി ജീവിതം ആയിരുന്നു എൻ്റെ ഭാര്യയുടെ. അത് നേരത്തെ ഞാൻ അതിനൊക്കെ വാണിങ്ങും കാര്യങ്ങളും ഒക്കെ കൊടുത്ത് മുന്നോട്ട് പോവുകയായിരുന്നു. വീണ്ടും ഞാൻ വിദേശത്തായിരുന്നപ്പോൾ വീണ്ടും അത് വെച്ച് നടത്തി. എൻ്റെ സഹോദരി ഈ ഈ കാര്യങ്ങൾ എന്നെ വിളിച്ച് പറഞ്ഞ് എൻ്റെ എന്നെ തുടർന്ന് എൻ്റെ സഹോദരിയുടെ മോൻ്റെ പേർക്ക് എൻ്റെ മകളെ, അഞ്ച് വയസ്സുള്ള മകളെ വെച്ച് പോസ്കോ കേസെടുത്ത് പോലീസ് വരുന്നെന്ന് വന്നതെന്ന് അറിഞ്ഞതിനെ തുടർന്ന് ഞാൻ നാട്ടിൽ വരുന്നപ്പോൾ എന്നെയും അപ്പോൾ ആ കേസിൽ ഉൾപ്പെടുത്തി ഞാൻ എന്നെയും പോസ്കോ കേസ് എൻ്റെ പേർക്കും പോസ്കോ കേസ് എടുക്കുകയും ചെയ്തു. എൻ്റെ സഹോദരിയുടെ മോനെ വിദേശത്തുനിന്ന് ഇന്റർപോൾ മുഖാന്തരം കൊണ്ടുവരികയും ചെയ്തു. ഇപ്പൊ ഇതിന്റെ ശരിയും തെറ്റും കോടതിക്ക് ബോധ്യമായി. ഇപ്പൊ കോടതി കേസ് ഇതാക്കി, വിധി നിരപരാധിയാണെന്ന് കോടതിക്ക് തെളിഞ്ഞു.
നിങ്ങൾ നിരപരാധിയാണെന്നുള്ളത്.
എൻ്റെ ഭാര്യയുടെ ആൾക്കാർക്ക് ഒരുപാട് ഉദ്യോഗസ്ഥരും സ്വാധീനമുള്ളതിൻ്റെ തുടർന്നാണ് എന്നെ ഇങ്ങനെ ഇതാക്കിയത്, എൻ്റെ ജീവിതം ഇല്ലാതാക്കിയത്.
നിങ്ങൾ എത്ര ദിവസം ജയിലിൽ കിടന്നു?
ഞാൻ തൊണ്ണൂറ്റാറ് ദിവസം ജയിലിൽ കിടന്നു.
എന്തൊരവസ്ഥ! നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ സ്ത്രീക്ക് അനുകൂല, സ്ത്രീക്ക് അനുകൂലമാവണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. കാരണം സ്ത്രീകൾക്ക് ഒരുപാട് പരിരക്ഷ ആവശ്യമാണ്. പക്ഷെ അത് ദുരുപയോഗപ്പെടുത്തരുത്.
അവൻ വിദേശത്തും കിടന്ന് ഇവിടെയും കിടന്ന് നാൽപ്പത്തി ആറ് ദിവസത്തോളം
പാവം.
അപ്പം നിങ്ങൾ ഈ ഇത്രയും വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് നിങ്ങൾക്ക് നീതി ലഭിച്ചത്.
നീതി കിട്ടിയത്. അവരുടെ സ്വാധീനത്തിന്റെ എല്ലാ ഇതിലും അവർക്ക് സ്വാധീനം ഉണ്ടായിരുന്നു.
പേര് നിസ മുജീബ്. ഞാൻ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിലെ മെമ്പറാണ്.
ഇനി അവിടുത്തെ വാർഡ് മെമ്പർമാരും ജനപ്രതിനിധികളൊക്കെയാണ് സംസാരിക്കുന്നത്.
എൻ്റെ വാർഡിൻ്റെ എൻ്റെ വാർഡും ഈ നാവായിക്കുളം പഞ്ചായത്ത് രണ്ടാം വാർഡും ഒരു റോഡിൻ്റെ അപ്പുറവും ഇപ്പുറമാണ്.
അവർക്കൊക്കെ പറയാനുള്ളത് ഈ കുടുംബത്തെക്കുറിച്ച് നല്ലത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഏ നല്ലൊരും ചീത്തവരും എന്നുള്ളതല്ല, എത്ര മോശക്കാരനായിക്കോട്ടെ
അവിടെ താമസിക്കുന്ന ഹാഷാം പച്ചയിൽ ഹസൻ എന്ന ആളിൻ്റെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഞാൻ ഇന്നിവിടെ ഈ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്നത്.
കണ്ട അവരൊക്കെ പറയുന്ന കാര്യം അതാണ്. അപ്പോൾ ഇങ്ങനത്തെ കള്ളക്കേസ് നമ്മൾ വിശ്വസിക്കരുത് എന്നുള്ളതാണ്.
കാരണം എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് എന്നെ എൻ്റെ മകനെ പോലെ സ്നേഹിക്കുന്ന എൻ്റെ മോൻ്റെ പ്രായത്തിലുള്ള മോനാണ് ഫെബിൻ. അവൻ ഒരു കേസിൽ, കള്ളക്കേസിലാണ് അകപ്പെട്ടിരിക്കുന്നത്. കാരണം ഈ ഹസൻ എന്ന് പറയുന്ന ആളിൻ്റെ സഹോദരിയുടെ മകനാണ് ഫെബിൻ എന്ന് പറയുന്ന കുട്ടി. ഈ ഹസനും പിന്നെ ഈ ഹസന്റെ സഹോദരി മുബീന എന്ന് പറയുന്ന ആള് അവരും ഹസന്റെ ഭാര്യയും തമ്മിലുള്ള ഒരു ചെറിയ ഇഷ്യൂവിന്റെ പേരിലാണ് ഈ ചെറുപ്രായത്തിൽ തന്നെ ഫെബിൻ എന്ന് പറയുന്ന മോനെയും ഹസൻ എന്ന് പറയുന്ന ആളിനെയും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ കള്ളക്കേസിൽ കുടുക്കിയത്.
എന്തിനാന്ന് പറഞ്ഞാൽ ഇവരെ ഉമ്മ ആ
കാരണം അവരുടെ ഭാര്യയ്ക്ക് നിയമപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും പിന്നെ ഉദ്യോഗസ്ഥരും ആയിട്ട് നല്ല ബന്ധവും അവരുടെ ബന്ധുവുമാണ്.
ഭാര്യ
ആ ബന്ധുബലത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ മോന്റെ ഭാവി തകർത്തിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ കേസ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
എൻ്റെ പേര് റീന ഫസൽ, നാവായിക്കുളം പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ മെമ്പറാണ്.
മറ്റൊരു മെമ്പറാണ്.
അതായത് ഈ വാർഡിലെ, അതായത് പലവക്കോട് രണ്ടാം വാർഡ് എന്ന് പറയുമ്പോൾ ആ വാർഡാണ് ഞാൻ മെമ്പറായിട്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരുപാട് സങ്കടത്തോടെയും അതിലേറെ സന്തോഷത്തോടെയാണ് ഞാൻ ഓരോ കാര്യം പറയുന്നത്. കാരണം വെച്ചാൽ സന്തോഷം എന്ന് പറയുമ്പോൾ എൻ്റെ എൻ്റെ മകൻ എന്ന് തന്നെ പറയാം. അത്രയ്ക്കോളം എൻ്റെ മുൻ മെമ്പർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലാവരുടെയും മകനാണ് അവൻ. കാരണം ഈ പരിസരത്തായാലും ഈ പ്രദേശത്തായാലും പഞ്ചായത്തിലായാലും ഒക്കെ ഫെബിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. പലരും എന്നോട് പറഞ്ഞു, ചോദിച്ചപ്പോ കാര്യങ്ങൾ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് എന്താണ്, ഫെബിന ഫെബിനല്ല ഇളയ
മാധ്യമങ്ങൾ ചെയ്യുന്ന ഒരു രീതി എന്താണെന്ന് വെച്ചാൽ ഇത്തരം കേസുകൾ, പോക്സോ കേസുകൾ വന്ന് റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. പിന്നെ നമ്മ ഒരു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നമ്മൾ ഈ വാർത്ത ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇത്തരം വാർത്തകൾ ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്ന വാർത്ത ഷെയർ ചെയ്യരുത്. ഈ ഒരു വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യണം. കാരണം ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെയുള്ള ഒരുപാട് മറ്റൊരു മുഖം കൂടിയുണ്ട്, ജനങ്ങൾ അറിയണം. ഏതെങ്കിലും ഒരാൾക്കൊരു നീതി കിട്ടാൻ നമ്മുടെ ഈ വീഡിയോ കാരണമാവുകയാണെങ്കിൽ അൽഹംദുലില്ലാ അത് വളരെ വലിയൊരു സന്തോഷമാണ്. പിന്നെ ഓരോരുത്തരുടെ സ്വകാര്യ ലൈഫിലേക്ക് കയറി ഇടപെടാതിരിക്കുക. അവർ മറ്റാൾ സൗഹൃദമുണ്ട്, ഒരു പക്ഷേ സൗഹൃദം ഉണ്ടാവുക, അപ്പോഴേക്കും അത് പറഞ്ഞുണ്ടാക്കി അവിഹിതമായി മറ്റതായി മറിച്ചതായി എന്ന് പറഞ്ഞിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കി തീർക്കും. ഓരോരുത്തരുടെ ലൈഫ് അങ്ങോട്ട് തകരും. ലൈഫ് അങ്ങോട്ട് തകരുമ്പോൾ അവസാന പിടിവള്ളി ഇവർ എന്തും ചെയ്യും. ആ ആ ഒരു ക്രൈം ചെയ്യിക്കാൻ അവരാ രൂപത്തിലാക്കി തീർക്കണം നമ്മുടെ വാക്കോ നമ്മുടെ പ്രവർത്തികളോ ആണെങ്കിൽ. ഒരാളെ ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യ നാട്ടിലാണ്, ഭാര്യയ്ക്ക് ഇവിടെ ഒരുപാട് സൗഹൃദങ്ങളുണ്ട്, അപ്പോഴേക്കും അത് വിളിച്ചറിയിച്ചിട്ട് ആ കുടുംബ ബന്ധം തകർക്കുന്നതിൽ നമ്മളൊരു രസം കണ്ടെത്തണ്ട. അപ്പോൾ നിക്കക്കള്ളില്ലാത്തവന് എന്ത് മാർഗം സ്വീകരിക്കും? അങ്ങനെ മാർഗം സ്വീകരിക്കുമ്പോഴാണ് ഈ കേസിൽ അകപ്പെട്ടു വരുന്ന സാഹചര്യം ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതി. നമ്മൾ ചെയ്യുന്ന നല്ല കാര്യം വിചാരിക്കും, പക്ഷെ നല്ല കാര്യം നല്ല രൂപത്തിലെല്ലാവർക്കും നമ്മൾ ചെയ്യുന്നുണ്ടാവുക. വെറുതെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, അപകടത്തിൽ പോയി ചാടരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്നലത്തെ ചോദ്യത്തിന് എല്ലാവരും കൃത്യമായ ഉത്തരം എഴുതി. അഖബ ഉടമ്പടി നടന്നത് മക്കയിൽ വെച്ചിട്ടാണ്. നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഒരു ഉസ്താദിൻ്റെ ഫോട്ടോ ഞാൻ കാണിക്കാം. ഈ ഉസ്താദ് ഒരു പക്ഷേ അദ്ദേഹം ഏതിലും വലിയൊരു പ്രശസ്തനായ ഒരാളെന്നല്ല, എന്നാൽ അതിലേറെ പ്രശസ്തനുമാണ്. ഞാനൊരു കഥ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന ഒരു ഉസ്താദാണ്. ഒരു കഥ പറയാം, സോഷ്യൽ മീഡിയയിലൊക്കെ ഇൻസ്റ്റയിൽ നല്ല അടിപൊളി ചെറു ചെറു വീഡിയോകൾ ഇടുന്നൊരു ഉസ്താദാണ്. ഈ ഉസ്താദിൻ്റെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ആർക്കൊക്കെ ഉത്തരം കണ്ടെത്താൻ പറ്റുമെന്ന് അറിയാലോ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.